കോൺഗ്രസിനെ കണ്ട് ഭരണം പിടിക്കാമെന്ന് സി പി എം കരുതേണ്ടെന്ന് പി വി അൻവർ. കൂടാതെ ഗാന്ധിജിയും നെഹ്റുവും തമ്മിൽ അഭിപ്രായ വ്യത്യാസം ഉണ്ടായിരുന്നില്ലേ എന്നും അൻവർ ചോദിക്കുന്നുണ്ട്. കോൺഗ്രസ് ലൂസ് ഷർട്ട് പോലെ ഫ്ലെക്സിബിൾ ആണെന്നും തൃണമൂൽ കോൺഗ്രസ് നേതാവ് പറയുന്നുണ്ട്. തൃണമൂൽ കോൺഗ്രസിന്റെ യു ഡി എഫ് പ്രവേശനം സംബന്ധിച്ച് അടുത്ത ദിവസം തന്നെ വി ഡി സതീശനുമായി സംസാരിക്കും. തനിക്ക് സുഖമില്ലാത്തത് മൂലമാണ് കൂടിക്കാഴ്ച വൈകിയതെന്നും പി വി അൻവർ പറഞ്ഞു. നിലമ്പൂർ ഉപതെരഞ്ഞെടുപ്പ് തീയതി പ്രഖ്യാപിക്കുന്നില്ലെങ്കിൽ ഈ മാസം ഇരുപത്തഞ്ചിനകം ഹൈക്കോടതിയെ സമീപിക്കും. ഇരുപത്തിരണ്ടിനാണ് കോടതി അവധി കഴിയുക. ഇലക്ഷൻ കമ്മീഷന് കത്ത് നൽകിയെങ്കിലും ഒരു മറുപടിയും ലഭിച്ചിട്ടില്ലെന്നും പി വി അൻവർ വ്യക്തമാക്കിയിട്ടുണ്ട്. സംസ്ഥാനത്തെ കടുവ ആക്രമണത്തിൽ ഒരാൾ മരിക്കുമ്പോൾ മാത്രമാണ് ഇവർക്ക് അനക്കമുണ്ടായത്. സർക്കാരിന്റെ ഭാഗത്തു നിന്ന് ഒന്നും ഉണ്ടാവാനില്ല. അഞ്ചു ലക്ഷത്തിന്റെ ചെക്ക് എഴുതി നിൽക്കുകയാണ്. മരിച്ചവർ ആരെങ്കിലും ഉണ്ടോ എന്ന് ചോദിച്ചു നടക്കുകയാണെന്നും പി വി അൻവർ വിമർശിക്കുകയും ചെയ്തിട്ടുണ്ട്. കൂടാതെ ആശാവർക്കർമാരുടെ സമരത്തെ സർക്കാർ ലാഘവത്തോടെ കാണുന്നുവെന്നും പി വി അൻവർ കുറ്റപ്പെടുത്തി. ആശാസമരം തുടങ്ങിയതിനു ശേഷമാണ് പി എസ് സി അംഗങ്ങളുടെ ശമ്പളം കൂട്ടിയത്. പിണറായിയുടെ ബന്ധുക്കളും ആളുകളുമാണ് പി എസ് സി അംഗങ്ങൾ. പിണറായിസത്തിന്റെ അടിവേര് തോണ്ടിയ ഈ സമരം കടന്നു പോകുമെന്നും പി വി അൻവർ കൂട്ടിച്ചേർത്തിട്ടുണ്ട്. നിലമ്പൂർ ഉപതെരഞ്ഞെടുപ്പ് വൈകിപ്പിക്കാൻ സി പി എം ശ്രമിക്കുകയാണെന്നും അതിന് ബി ജെ പി കൂട്ടുനിൽക്കുന്നുവെന്നും അൻവർ ആരോപിക്കുന്നുണ്ട്. തൃണമൂൽ കോൺഗ്രസിന്റെ യു ഡി എഫ് പ്രവേശനത്തിൽ തിടുക്കമില്ല. ഈ ആഴ്ച വി ഡി സതീശനുമായി കൂടിക്കാഴ്ച നടത്തി യു ഡി എഫിൽ ഉൾപ്പെടുത്തുന്ന കാര്യത്തിൽ വേഗം തീരുമാനമെടുക്കാൻ ആവശ്യപ്പെടുമെന്നും ഘടകകക്ഷികൾക്ക് ഇക്കാര്യത്തിൽ എതിർപ്പില്ലെന്നും അൻവർ പറയുന്നുണ്ട്. മറ്റൊരു കാര്യം, പി വി അൻവറിന് പോലീസിലെ രഹസ്യ വിവരങ്ങൾ ചോർത്തി നൽകിയെന്ന ആരോപണത്തെ തുടർന്ന് സസ്പെൻഷനിലായിരുന്ന ഇന്ത്യൻ റിസർവ് ബറ്റാലിയനിലെ രണ്ട് പോലീസ് ഉദ്യോഗസ്ഥരെ അടിയന്തരമായി ജോലിയിൽ തിരിച്ചെടുത്തിരിക്കുകയാണ്. ബറ്റാലിയന്റെ തൃശൂർ കമാൻഡന്റ് മുഹമ്മദ് നജീബുദ്ദീനാണ് ഉത്തരവിട്ടത്. ഏപ്രിൽ ഇരുപത്തിയെട്ടിനാണ് ഹവേൽദാർ മുഹമ്മദ് ഇല്യാസ്, പയാ സെബാസ്റ്റ്യൻ എന്നിവരെ സസ്പെൻഡ് ചെയ്തത്. മാർച്ച് പതിമൂന്നിനാണ് ഇവരെ അടിയന്തരമായി സസ്പെൻഡ് ചെയ്യണമെന്ന് ഉത്തരമേഖലാ I G നിർദ്ദേശിച്ചതെങ്കിലും നാൽപ്പത്തി അഞ്ച് ദിവസം കഴിഞ്ഞാണ് നിർദ്ദേശം നടപ്പാക്കിയത്. പോലീസിന്റെ രഹസ്യ ഓപ്പറേഷൻ വിഭാഗമായ അരീക്കോട്ടെ സ്പെഷ്യൽ ഓപ്പറേഷൻ ഗ്രൂപ്പിന്റെ വിവരങ്ങൾ പി വി അൻവറിനും മാധ്യമങ്ങൾക്കും ചോർത്തിക്കൊടുത്തുവെന്നായിരുന്നു ഇവർക്കെതിരെയുള്ള ആരോപണം. ഈ രേഖകൾ ഉയർത്തിക്കാട്ടി അൻവർ മഞ്ചേരിയിൽ പത്രസമ്മേളനവും നടത്തിയിരുന്നു. എസ് ഒ ജി ആസ്ഥാനത്ത് ഹവിൽദാർ വിനീത് സ്വയം വെടിവെച്ചു മരിച്ച സംഭവത്തിൽ തെറ്റായ വിവരങ്ങൾ നൽകിയെന്നും ഇരുവർക്കുമെതിരെ ആരോപണമുണ്ടായിരുന്നു. തുടർന്ന് നടത്തിയ അന്വേഷണത്തിൽ ഇവർ ഗുരുതരമായ അച്ചടക്ക ലംഘനം നടത്തിയെന്ന് റിപ്പോർട്ടുകളുണ്ടായി. അതിന്റെ അടിസ്ഥാനത്തിലായിരുന്നു സസ്പെൻഷൻ. അന്വേഷണം നടത്താൻ India reserve battalion deputy commander N V Sajeesh ബാബുവിനെ നിയമിച്ചിരുന്നു. സസ്പെൻഷനിലായവർക്ക് പതിനഞ്ച് ദിവസത്തിനകം കുറ്റാരോപണ മെമ്മോ നൽകാനും രണ്ട് മാസത്തിനകം അന്വേഷണം പൂർത്തിയാക്കി റിപ്പോർട്ട് സമർപ്പിക്കാനുമായിരുന്നു നിർദ്ദേശിച്ചിരുന്നത്. എന്നാൽ കുറ്റാരോപണ മെമ്മോ പോലും നൽകാതെയാണ് ഇവരെ തിരിച്ചെടുക്കുന്നത്. സേനാംഗങ്ങളുടെ പരിശീലനവും മറ്റു ഡ്യൂട്ടികളും സുഗമമാക്കുന്നതിന് വേണ്ടിയാണ് തിരിച്ചെടുക്കുന്നതെന്നും ഇവർക്കെതിരെയുള്ള അന്വേഷണത്തെ ഇത് ബാധിക്കരുതെന്നും ഉത്തരവിലുണ്ട്. സാധാരണയായി കുറ്റാരോപണ മെമ്മോയ്ക്ക് മറുപടി നൽകുകയും തുടർന്ന് അന്വേഷണം നടത്തുകയും ചെയ്താണ് സസ്പെൻഷൻ നടപ്പാക്കുക. എന്നാൽ ഇവരുടെ കാര്യത്തിൽ ഇതൊന്നും തന്നെ ഉണ്ടായിട്ടില്ല.
അരീക്കോട് എസ് ഒ ജിയിലെ അഞ്ച് ഉദ്യോഗസ്ഥരുടെ പേര് വിവരങ്ങളും ഡ്യൂട്ടി വിവരങ്ങളും അടക്കമുള്ളവ പി വി അൻവർ സെപ്റ്റംബർ ഒമ്പതിന് മഞ്ചേരിയിൽ നടത്തിയ വാർത്താ സമ്മേളനത്തിലാണ് പുറത്തുവിട്ടത്. ഇത് രാജ്യസുരക്ഷയ്ക്കും ഉദ്യോഗസ്ഥരുടെ ജീവനും ഭീഷണിയാണെന്ന് കാണിച്ച് S O G S P P T Firash ജില്ലാ പോലീസ് മേധാവിക്ക് പരാതി നൽകി. ഇതിന്റെ അടിസ്ഥാനത്തിൽ അൻവറിനെതിരെ ജാമ്യമില്ലാ വകുപ്പ് പ്രകാരം മഞ്ചേരി പോലീസ് കേസെടുത്തിരുന്നു. ഈ കേസിലും അന്വേഷണം നടക്കുകയാണ്.